Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു മാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണേ. ഒരു നെക്ലസ്, ചെറിയൊരു നെക്ലസ് മോഡൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇത്രയും ഐറ്റംസാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്കത് ഉപ അതിനുപയോഗിക്കേണ്ട സാധനങ്ങളാണ് ഈ ഒരു പശയും, പിന്നെ വേണ്ട ഈ ഒരു രണ്ട് പ്ലെയേഴ്സ് വേണം, പ്രസ്സിങ് പ്ലെയറും പിന്നെ ഒന്ന് കട്ടിങ് പ്ലെയറുമാണ്. പിന്നെ വേണ്ടുന്നത് ഈ ഒരു ഗ്ലാസ് ഷീറ്റാണ്. ഇതിലാണ് നമ്മളിതെല്ലാം ഒട്ടിച്ച് കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ രണ്ട് I pins എടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഈ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ചെറിയ കുന്തൻ സ്റ്റോൺ വെച്ചിട്ടാണ് കേട്ടോ ഞാനിതൊന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ രണ്ട് കളറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, പച്ചയും പിങ്കും. അപ്പോൾ ഈ രണ്ട് കളേഴ്സ് വെച്ചിട്ട് നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ ഈ ഒരു ഗ്ലാസ് ഷീറ്റിലേക്ക് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആ സ്റ്റോൺസൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ആ ഒരു സ്റ്റോണൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇനി ഇതൊന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഉണങ്ങിയതിന് ശേഷമാണ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. സൈഡിൽ നിൽക്കുന്ന ഈ ഒരു പോർഷനൊക്കെ സൈഡിലോട്ട് നിൽക്കുന്നതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിൽ നമ്മൾ ഐപ്പിൻ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. രണ്ടെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യണം. രണ്ടും ഒന്ന് കട്ട് ചെയ്യുക. രണ്ടും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ബാക്കിലൊന്ന് പശ തേച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണേ. ഇതിപ്പോൾ ഉണങ്ങിയിട്ട് ഞാൻ ആ ഒരു ഐപ്പിൻ വെച്ചിട്ട് രണ്ട് സൈഡും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ എല്ലാത്തിൻ്റെയും ഒട്ടിച്ചെടുക്കണം. ഇതിപ്പോൾ എല്ലാം നമ്മൾ അതുപോലെ ഒട്ടിച്ചെടുത്തേക്കുകയാണേ. ഇനി ഇതെല്ലാം ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം.
മൊത്തം എട്ട് ലോക്കറ്റ് പോലെയാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. ഇപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ലോക്കറ്റ് ഇതുപോലൊന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഒന്ന് കൊടുക്കാം. ഇവിടെ നമ്മൾ ഐ പിന്നിൻ്റെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ആക്കിയാൽ മതി, അവിടെ ഓപ്പൺ ആവും. അപ്പം അപ്പോൾ ഇതിങ്ങനെ നമുക്ക് കോർത്ത് കൊടുക്കാനായിട്ട് പറ്റും. എന്നിട്ടതങ്ങ് ക്ലോസ് ചെയ്താൽ മതി. ആ പ്ലെയറും കൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്താൽ അതവിടെ ഇരുന്നോളും. ഇങ്ങനെ കറക്റ്റായിട്ട് ഇരുന്നോളും. ഇതുപോലെ തന്നെ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഈ ടൈപ്പ് ചെയിനാട്ടോ ഞാൻ ഇതിനെ കണക്ട് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. രണ്ട് പീസ് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തിൽ നമുക്കാദ്യം ഈ ജമ്പ് റിങ് ഒന്ന് കണക്ട് ചെയ്ത് കോർത്ത് കൊടുക്കാം. എന്നിട്ട് ആ പ്ലെയർ കൊണ്ടൊന്ന് ക്ലോസ് ചെയ്ത് ഒന്ന് കൊടുക്കാം. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ ചെയ്യണം. അതും അതുപോലെ തന്നെ ആ പ്ലെയർ വെച്ചിട്ടൊന്ന് അമക്കി ഒന്ന് പ്രസ് ചെയ്താൽ മതി, അതവിടെ ഇരുന്നോളും. കണ്ടോ? ഇനിയിപ്പം നമ്മൾ ഇതിനൊരു കൊളുത്തൂടൊന്ന് ഇട്ട് കൊടുക്കാം.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.